Hi friends, cooking with മീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് നല്ല അടിപൊളി കിടുക്കാച്ചി ഒരു മീൻ വറവാണ്, സ്പെഷ്യൽ മീൻ വറവ്. അതിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നോക്കാം നമുക്ക് എങ്ങനെയാണെന്ന്. അതിൻ്റെ ചേരുവകളെന്തെല്ലാം നോക്കാം. 2 സ്പൂൺ പേസ്റ്റ്, അതായത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി പേസ്റ്റാക്കി 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു 2 സ്പൂണോളം കുരുമുളക് പൊടി, ഒരു സ്പൂൺ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഓരോരോ സ്പൂൺ, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും കൂടി നമ്മൾ ചേർത്ത് 2 സ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് നമ്മൾ മിക്സാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മളിവിടെ മിക്സാക്കുന്നുണ്ട്. അതായത് മീൻ കഷ്ണങ്ങൾ നല്ല വലിപ്പമുള്ള ദശയുള്ള മീനാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നല്ല പീസായിരിക്കണം. നമ്മുടെ മുളകെല്ലാം ഇതിൽ തേച്ച് നമ്മുടെ മസാലയെല്ലാം തേച്ച് പിടിപ്പിച്ച് 2 മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്ക് 2 മുട്ട ഇവിടെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഒരു 10ഓളം ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞു. നമ്മൾ മീനിൻ്റെ ഇതെല്ലാം പിടിച്ചതിന് ശേഷം പാത്രം അടുപ്പിലേക്ക് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വറുത്തെടുക്കാനുള്ള എണ്ണയാണ്, വെളിച്ചെണ്ണയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മിക്സാക്കി വെച്ചിരിക്കുന്ന മുട്ടയിൽ മുക്കി മീൻ കഷ്ണങ്ങളെല്ലാം ബ്രെഡിൽ മുക്കിയതിന് ശേഷം എണ്ണയിലിട്ട് വറുത്ത് കോരുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ 2 മണിക്കൂർ കഴിഞ്ഞു. നമ്മൾ മസാലയെല്ലാം ഇതിൽ പിടിച്ചിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് മീൻ കഷ്ണങ്ങൾ എടുത്ത് മുട്ടയിൽ മുക്കിയതിന് ശേഷം, കലക്കി വെച്ചിരിക്കുന്ന മുട്ടയിൽ മുക്കിയതിന് ശേഷം നമ്മൾ ബ്രെഡ് പൊടി മുക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ മുക്കിയെടുക്കുക. അങ്ങനെയെല്ലാം നമ്മളിവിടെ എടുത്തിട്ടുള്ള 10ഓളം മീൻ കഷ്ണങ്ങളെല്ലാം തന്നെ ഇതുപോലെ മുട്ടയിൽ മുക്കിയതിന് ശേഷം ബ്രെഡ് പൊടിയിൽ മുക്കിയതിന് ശേഷമാണ് നമ്മൾ എണ്ണയിലിട്ട് വറുത്ത് കോരുന്നത്. ചീഞ്ചട്ടി അടുപ്പിലേക്ക് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ തിളച്ച് വന്നു. അതിലേക്ക് നമ്മൾ മീൻ കഷ്ണങ്ങളെല്ലാം ബ്രെഡിൽ മുക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മളിവിടെ എടുത്തിട്ടുള്ള 10ഓളം മീൻ കഷ്ണങ്ങൾ ഇതുപോലെ നന്നായിട്ട് തിരിച്ചും മറിച്ചും ഇട്ടതിന് ശേഷം നന്നായിട്ട് മൊരിച്ചെടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. കണ്ടില്ലേ, നല്ല ദശയുള്ള മീൻ കഷ്ണങ്ങളായിരിക്കണം നമ്മളിതിനു വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ മസാലയെല്ലാം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമേ നമ്മളത് വറുത്തെടുക്കാൻ പാടുകയുള്ളൂ.
വെളിച്ചെണ്ണയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിലും എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. വെളിച്ചെണ്ണയിൽ വറുക്കുമ്പോൾ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഇനി നമുക്കിത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. കണ്ടില്ലേ, എല്ലാ മീൻ കഷ്ണങ്ങളും ഇതുപോലെ നമ്മൾ എണ്ണയിലിട്ട് വറുത്ത് കോരുകയാണ് ചെയ്യുന്നത്. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി സ്പെഷ്യൽ മീൻ വറവാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ എന്തായാലും ഇത് ചെയ്ത് നോക്കണം. അങ്ങനെ മീൻ കിട്ടുമ്പോൾ, മീൻ വാങ്ങിക്കുമ്പോൾ നല്ല കട്ടിയുള്ള ദശയുള്ള മീൻ വാങ്ങിക്കുക. എന്നിട്ട് അതിന് ശേഷം ഇങ്ങനെ ഇത് ചെയ്ത് ഇനി നമുക്ക് എല്ലാ മീൻ കഷ്ണങ്ങളും ഇതുപോലെ വറുത്ത് കോരുകയാണ് ചെയ്യുന്നത്. ഇനി ഒരു പ്രാവശ്യം കൂടി നമ്മളിതിലേക്ക് ബാക്കിയുള്ള മീൻ കഷ്ണങ്ങളും കൂടി ഒന്ന് വറുത്ത് കോരുക. കണ്ടില്ലേ, ഇതുപോലെ ഇട്ട് നമ്മൾ വറുത്ത് കോരുകയാണ് ചെയ്യുന്നത്. മീനിൻ്റെ തലയും വാലും എല്ലാം കളഞ്ഞതിന് ശേഷം നല്ല വലിപ്പമുള്ള നല്ല ഇടക്കഷ്ണങ്ങളാണ് നമ്മളതിന് വറുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അതുപോലെ എല്ലാം തന്നെ ഇതിപ്പോൾ നമ്മുടെ കണ്ടത് എല്ലാം അടിപൊളി നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. നോക്കൂ, നല്ല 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 ടേസ്റ്റും ഉണ്ടാകും ഇതിന്. നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. എല്ലാം തന്നെ നമ്മളങ്ങനെ എല്ലാ കഷ്ണങ്ങളും വറുത്ത് കോരി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് നല്ല സൂപ്പറായിട്ട് നോക്കൂ. ഇത് ഞാനിവിടെ എടുത്തിട്ടുള്ള നല്ല ദശയുള്ള മീനാണ്. അത് ഇതുണ്ടല്ലേ, നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. നോക്കൂ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത് എന്തായാലും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയും ടേസ്റ്റാണ് ഇതിൻ്റെ.
ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.